Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീട് മാറ്റത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. രാവിലെ എഴുന്നേറ്റ് വന്നത് തന്നെ പതിനൊന്ന് മണിക്കാണ്. വന്ന് ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് അങ്ങനെ കൂട്ടുകാരുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. കാരണം വീട്ടിൽ നിന്ന് പോകാൻ സമയമായി, ഇനിയിപ്പോൾ അധിക ദിവസങ്ങളില്ല. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ കഴുകി വെച്ച ഷൂ ഒന്ന് വെയിലത്തേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ സാധാരണ ഹീറ്ററിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഉണക്കാറുള്ളത്. അപ്പം നല്ല വെയിൽ കണ്ടപ്പോൾ എന്നാൽ കുറച്ച് നേരം വെയിലത്തിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെയിലത്ത് കൊണ്ട് വെച്ചതാണ്. ആ കൂടെ ഗാർഡൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച്. കാരണം പൂക്കാലമായി, അപ്പോൾ എല്ലാ ചെടികളിലും പൂക്കളൊക്കെയാണ്. അതുപോലെ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നും. അതൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ട് ഞാൻ കുറച്ച് ബോട്ടിൽസൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. സമയം കിട്ടിയ പോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വേറെ ബോട്ടിൽസിലിരുന്ന സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പൊടികളും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെയുള്ള പൊടികളും എല്ലാം മാറ്റി ഇട്ടിട്ട് നമ്മൾ കാലിയാക്കിയെടുത്ത കുപ്പികളൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് പണ്ടേ ഉള്ള ശീലമാണ്. ഒരു കുപ്പിക്കകത്തിരിക്കുന്ന സാധനങ്ങൾ തീർന്നു കഴിഞ്ഞാൽ ആ കുപ്പി കഴുകിയിട്ടേ പിന്നെ വീണ്ടും അതിനകത്തേക്ക് റീഫിൽ ചെയ്യത്തുള്ളൂ. ഇത് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ കാണുന്നവർക്കറിയാം. അങ്ങനെ ആ കുപ്പിയൊക്കെ കഴുകിയെടുത്ത് എല്ലാം ഉണക്കാനൊക്കെ വെച്ചു. അപ്പോൾ വീട് മാറിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ഷെഡ്യൂളായിരുന്നു കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഡ്യൂട്ടിയും അതുപോലെ തന്നെ അതിനിടയിൽ സിനിമ കാണാൻ പോക്കൊക്കെ ആയിട്ട് ഭയങ്കര ഹെക്റ്റിക് ഷെഡ്യൂളായിരുന്നു. അതിനിടയിൽ എനിക്ക് പ്രോപ്പറായിട്ട് പാക്ക് ചെയ്യാനൊന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു ദിവസം കിട്ടി. ആ ദിവസം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നാലഞ്ച് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീട് മാറിയത്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റാത്ത ഐറ്റംസും ഉണ്ടായിരുന്നു. എന്നാലും മാക്സിമം ഞാൻ എനിക്ക് കിട്ടിയ സമയത്തിൽ ഒതുക്കി തീർക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ കുപ്പികളെല്ലാം കഴുകിയെടുത്ത് അതെല്ലാം ഉണക്കാനൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അതിന് രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, എനിക്ക് കുറച്ച് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം തന്നെ ഇവിടെ വന്നപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടു. പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആകുമ്പോൾ വലിയ പണിയില്ലല്ലോ, എളുപ്പമുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. തലേദിവസം ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഇട്ട തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അലക്കിയൊക്കെ ഉണക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ തലേദിവസം ഡ്യൂട്ടിക്ക് ഇട്ട ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയെടുത്തു, സോറി കഴുകാനിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഓട്സ് വറക്കാൻ വെച്ചു കേട്ടോ. ഓട്സ് വറക്കാനല്ല, ചൂടാക്കാൻ വെച്ചു. ഇത് ഞാൻ നേരത്തെ എൻ്റെ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്സ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കും. എന്താണെന്ന് വെച്ചാൽ എനിക്കതിൻ്റെ ആ ഒരു പച്ചച്ചുവ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ മൊത്തം കൂടിയിട്ട് വറുത്തെടുക്കാറില്ല. പിറ്റേ ദിവസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു അളവ് ഓട്സ് മാത്രമാണ് വറുക്കുന്നത്. ഇത് പിന്നെ പുതിയ സ്ഥലത്തേക്ക് പോവല്ലേ, അപ്പോൾ അവിടെ വന്ന് ഇവിടെ പുതിയ അടുത്ത് വന്നിട്ട് ഇനി ഡെയിലി ഇങ്ങനെ വറക്കണ്ടല്ലോ, മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓട്സ് എല്ലാം കൂടെ ഞാൻ വറുത്തെടുത്തതാണ്, ചൂടാക്കിയെടുത്തതാണ്. വറക്കാറില്ല, ചൂടാക്കിയെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് കറിയും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ അങ്ങനെ പാക്കിങ്ങിന്. വീട് മാറി നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. ഞാൻ ഈ എൻ്റെ ഈ ഇത്രയും പ്രായത്തിനിടയിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എത്ര വീട് മാറിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ എണ്ണമില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്ന് കൗണ്ട് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വീടുകൾ ഞങ്ങളിങ്ങനെ മാറിയിട്ടുണ്ട്. നമുക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആറ് വീടൊക്കെ മാറിയിട്ട് നമുക്ക് സെറ്റായിട്ടുള്ള വീട് കിട്ടിയ സമയമുണ്ട് കേട്ടോ ഹൈദരാബാദിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിങ്ങനെ പാക്ക് ചെയ്യാനും ഇതൊക്കെ വലിച്ചുകൊണ്ട് പോകാനും ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എന്തോ ഈ പൊതുവെ ഒരു മടിയായിരുന്നു ഈ പ്രാവശ്യം വീട് മാറിയപ്പം. അത് ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നപ്പോൾ നമുക്ക് ആ ഒരു മൈൻഡ് കൊണ്ട് നമ്മൾ ബിസിയായി പോയത് കൊണ്ടായിരിക്കാം. അങ്ങനെ എന്താ പറയുക, രാവിലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണങ്ങി, കുപ്പികളൊക്കെ ഉണങ്ങിയപ്പോൾ അതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ റീഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചതൊക്കെ തിളച്ച് കിട്ടി. അപ്പോൾ ദേ റൂമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ ഇവിടെ ആയിട്ടെല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാക്ക് ചെയ്തേക്കാമെന്ന്. ഈ ഒരു അലമാരിയിലായിരുന്നു നമ്മുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ പെട്ടിയൊക്കെ ഞാൻ പൊടിയടിക്കാതിരിക്കാനെടുത്ത് അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അലമാരിയായിരുന്നു നമ്മുടെ സർവ്വ സാധനങ്ങളും വെക്കുന്ന ആ ഒരു എന്താ പറയുക സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പെട്ടിക്കകത്ത് അടുത്ത പെട്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കുഞ്ഞൻ പെട്ടിയാണ് നമ്മുടെ എന്താ പറയുക ബീ നിലവറ എന്ന് പറയുന്നത്. അതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഡ്രസ്സുകളാണ് ആകെ ഇവിടെ കയ്യിലുള്ളത്. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ അധികം ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രസ്സുകളെല്ലാം വാരി വെച്ചു. പക്ഷെ ഞാൻ ഓർത്തത് എനിക്ക് അധികം സാധനങ്ങളില്ല എന്നാണ് കേട്ടോ. പക്ഷെ പാക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് പെറുക്കിയിട്ടും പെറുക്കിയിട്ടും തീരാത്തൊരവസ്ഥയാണ്. അപ്പോൾ ദേ നമ്മുടെ ബീ നിലവറയ്ക്കകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ, നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടൊക്കെയാണ്. ഞാൻ നാലെണ്ണമായിട്ടാണ് കേട്ടോ വന്നത്. രണ്ട് സെറ്റ് സാരിയും രണ്ട് സെറ്റ് മുണ്ടും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു കുഞ്ഞൻ പെട്ടിക്കകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വെക്കാറുള്ളത്. അപ്പോൾ വേറെ അങ്ങനെ വേറെ ഒരു സാധനങ്ങളും അതിനകത്ത് വെക്കില്ല. അത്രയും സാധനങ്ങൾ വെച്ച് ആ ഒരു പെട്ടി എപ്പോഴും സേഫാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിതിങ്ങനെ പാക്കിങ്ങൊക്കെ തുടങ്ങിയപ്പോഴും ഓ നമുക്കധികം സാധനമൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. പക്ഷേ പാക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് തീരുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായിപ്പോയി. കാരണം എത്രയൊക്കെ മടക്കിയിട്ടും പെറുക്കിയിട്ടും ഒതുക്കിയിട്ടും ഇതങ്ങോട്ട് തീരുന്നില്ല. ഇത് ഇതൊക്കെ എൻ്റെ തന്നെ സാധനങ്ങളാണോ എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് വന്നു. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടെന്നാൽ ഞാൻ ഈ പറയുന്ന പോലെ ഒരുപാട് ഡ്രസ്സുകളോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്നത് എനിക്ക് തോന്നുന്നത് കിച്ചണിലാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഈ ബോട്ടിൽസിനകത്തെല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാനൊക്കെ ഇഷ്ടമാണ്. കാരണം ഓരോ സാധനങ്ങളിങ്ങനെ പൊട്ടിച്ച് പാക്കറ്റിനകത്ത് വെച്ചേക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള പരിപാടിയല്ല. അപ്പോൾ ഞാനിവിടെ വന്നിട്ടും കുറേ ബോട്ടിൽസും അതും ഇതുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിച്ചൺ ഐറ്റംസാണ് ഏറ്റവും കൂടുതലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദേ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇപ്പോഴും പുറത്തെടുക്കാതെ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള പൊടികൾ, കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഇരുന്ന ഒരു പെട്ടിക്കകത്തുനിന്ന് ഞാൻ കുറച്ചുകൂടെ വലിയ പെട്ടിക്കകത്തോട്ട് മാറ്റിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മിക്സി അടുക്കളയിലിരിക്കുകയാണല്ലോ എന്ന് ഓർത്തത്. അപ്പം അത് പെട്ടിക്കകത്തെല്ലാം ഒതുക്കിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിലിരുന്നപ്പോഴാണ് അയ്യോ മിക്സി എന്നുള്ളൊരു ചിന്ത വന്നത്. പിന്നെ പോയി മിക്സിയൊക്കെ തുടച്ചെടുത്തുകൊണ്ട് വന്ന് എല്ലാം വെച്ചു. അപ്പോൾ എനിക്ക് പണ്ടേ ഒരു ഇച്ചിരി അടുക്കും പെറുക്കുമൊക്കെ ഇങ്ങനെ കൂടുതലാണ്. ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുമ്പം അടുക്കും പെറുക്കുമൊക്കെ കൂടുതലാണ്. അത് പറഞ്ഞ് എന്നെ വീട്ടിലെല്ലാവരും കളിയാക്കാറുമുണ്ട്. പക്ഷേ ഇങ്ങനെ വീട് മാറാൻ വേണ്ടിയിട്ടൊക്കെ അടുക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത്രയ്ക്കൊരു ഓളം തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചത് പുതിയ വീട്ടിലേക്ക് വന്നിട്ട് പോയി എല്ലാം മേടിക്കാമെന്നാണ്. പക്ഷേ പിന്നെ ഇങ്ങനെ ഡ്യൂട്ടിയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ കണ്ടിന്യൂസ് ഡ്യൂട്ടി ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ നേരത്തെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. കാരണം വീട് മാറിക്കഴിഞ്ഞിട്ടും ഡ്യൂട്ടി ഉണ്ടെന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന സാധനങ്ങൾ വാരി അടുത്ത പെട്ടിയിൽ വെക്കും, ആ പെട്ടിക്കകത്തുനിന്ന് വീണ്ടും തിരിച്ച് ഇപ്പുറത്തെ പെട്ടിയിൽ വെക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് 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 എവിടേക്കോ എന്തൊക്കെയോ സാധനങ്ങളെല്ലാം കുത്തിത്തിരികെയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഞാൻ പാക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച രീതിയിലൊന്നും എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പെട്ടിക്കകത്തൊക്കെ ആക്കിയതുകൊണ്ട് എല്ലാം ഒതുക്കി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. ഒരിക്കലും ഞാൻ എനിക്ക് ഇത്രയും സാധനങ്ങളുണ്ട് എന്നുള്ളത് ആ ഒരു റിയാലിറ്റി എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ നാട്ടിൽ നിന്ന് മൂന്ന് പെട്ടിയായിട്ടല്ലേ വന്നേ, ഇവിടെ വന്നിട്ട് അധികം സാധനങ്ങളൊന്നും മേടിച്ചില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചു കൂട്ടിയ ഫുഡ് ഐറ്റംസും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും തന്നെ ഒരു പെട്ടി നിറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് വാങ്ങിച്ച ചെറിയ ചെറിയ സാധനങ്ങൾ, കിച്ചണിലേക്ക് വാങ്ങിച്ച ബോട്ടിലുകൾ കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ലൊരു ലോഡ് സാധനങ്ങളുണ്ടായിരുന്നു. അത് പാക്ക് ചെയ്യാൻ നമ്മുടെ അടുത്ത് വേറെ മാർഗ്ഗങ്ങളില്ലാതെ പോയി, വേറെ പെട്ടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ പോയി. അപ്പോൾ ഉള്ള മൂന്ന് പെട്ടിക്കകത്ത് സാധനങ്ങളെല്ലാം നിറച്ച് വെച്ചു. ദാ ഈ ഒരു ഡ്രോയുടെ കാര്യം ഞാൻ മറന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനൊരു ഡ്രോ ഉള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. മേളിലിരുന്ന സാധനങ്ങളെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെയാണ് ഓർക്കുന്നത്. പിന്നെ അന്ന് അതും വാരി വലിച്ചൊക്കെ എവിടേക്കോ തള്ളിക്കയറ്റിയൊക്കെ വെച്ചു. പിന്നെ കിച്ചണിലേക്ക് പോന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കവറുകളായിരുന്നു ആകെയുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത്. അങ്ങനത്തെ കുറച്ച് കവറുകളുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുക, കണ്ടോ, ഇതേപോലെ ഒരുപാട് ബോട്ടിൽസിനകത്താണ് ഞാൻ എനിക്ക് ഇങ്ങനെ ബോട്ടിൽസിനകത്താക്കി വെക്കുന്നതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ. അപ്പോൾ കുപ്പികൾ മേടിച്ച് മേടിച്ച് അതിനകത്താണ് എല്ലാ സാധനങ്ങളും വെച്ചത്. അപ്പോൾ കിച്ചണിലെ ഐറ്റംസ് എല്ലാം ഞാനിങ്ങനെ പല കവറുകൾക്കകത്താക്കി എടുത്തു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ കവറാകുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. ഇതെല്ലാം കൂടെ വേറെ വലിയ ഇതിനകത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊക്കുക എന്ന് പറയുന്നത് ഭയങ്കര, എല്ലാം ഗ്ലാസ് ബോട്ടിൽസ് ആയതുകൊണ്ട് ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അങ്ങനെ ഇത് എൻ്റെ കബോർഡൊക്കെ കാലിയായി കേട്ടോ. ഇതെനിക്ക് അടുത്ത ദിവസങ്ങളിൽ കഴിക്കാനുള്ള മുട്ടയും ഫ്രൂട്ട്സും മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കോഫി പൗഡറും ബാക്കി സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനും എനിക്കൊരു സങ്കടമൊക്കെ തോന്നി കേട്ടോ. കാരണം ഇനിയിപ്പം നമ്മുടേതായിട്ട് അവിടെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ളൊരിത്. പിന്നെ കുളിച്ചിട്ട് മാറാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബാക്കി സാധനങ്ങളെല്ലാം ഒതുക്കി പെറുക്കി വെച്ചു. ദേ ഇങ്ങനെ ആ ഒരു ഈ ഒരു അവസ്ഥയിലെത്തി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ആ ഒരു സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി ഒരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ വന്ന് കാപ്പിയൊക്കെ ഇട്ടതാണ്. കാരണം എനിക്കങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് വല്ലാത്തൊരു ടെൻഷനൊക്കെ ആയിപ്പോയി. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു ദേ കൊണ്ടുപോകാനായിട്ട് വീട് മാറാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ആയിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. നമുക്ക് വീട് മാറുന്നതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.